ഉപ്പയുടെയും മകന്റെയും പുസ്തകങ്ങൾ ഒരേ വേദിയിൽ പ്രകാശനം ചെയ്തത് അപൂർവ ചടങ്ങായി. കാസർഗോഡ് റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ലൈബ്രറി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹുസൈൻ സിറ്റിസൺ രചിച്ച ഈ ലോകം ഇവിടെ കുറെ മനുഷ്യരെന്ന കഥാസമാഹാരവും മകൻ അഹമ്മദ് മൻഹൽ ഹുസൈന്റെ രചനയായ ഇൻഫിനിറ്റ് എൻഡ് എന്ന കുറ്റാന്വേഷണ നോവലുമാണ് ഒരേ വേദിയിൽ പ്രകാശനം ചെയ്തത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ഉപ്പയുടെയും മകന്റെയും പുസ്തകങ്ങൾ ഒരേ വേദിയിൽ വെച്ച് പ്രകാശിപ്പിച്ചു. ഹുസൈൻ സിറ്റിസൺ രചിച്ച ഈ ലോകം ഇവിടെ കുറെ മനുഷ്യർ എന്ന കഥാസമാഹാരവും മകൻ അഹമ്മദ് മൻഹൽ ഹുസൈന്റെ രചനയായ ഇൻഫിനിറ്റ് എൻഡ് എന്ന കുറ്റാന്വേഷണ നോവലുമാണ് പ്രകാശനം ചെയ്തത്. കാസർഗോഡ് റൈറ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ലൈബ്രറി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എഴുത്തുകാരൻ സുറാബ് പ്രകാശനം നിർവഹിച്ചു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ പുസ്തകം ഏറ്റുവാങ്ങി.
കവി മാത്രമല്ല, നോവലിസ്റ്റ് മാത്രമല്ല, ഒരു ജനപ്രതിനിധിയാകാൻ പോലും കുറേ ജീവിതാനുഭവങ്ങൾ വേണമെന്നാണ് എനിക്ക് പറയാൻ. ജീവിതാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുകയുള്ളൂ. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരു ജനപ്രതിനിധിക്ക് സാധിക്കണമെങ്കിൽ അയാൾക്ക് കുറേ അനുഭവങ്ങൾ വേണം. കുറേ നോവുകൾ അദ്ദേഹം സഹിച്ചിട്ടുണ്ടാകും. കുറേ നോവുകൾ ഞാൻ സ്വയം സഹിക്കുമ്പോൾ മാത്രമേ എനിക്ക് മറ്റുള്ള ആളുകളുടെ നോവ് എന്തെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ല അനുഭവങ്ങളുള്ള ആളുകൾക്ക് മാത്രമേ നല്ല പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് ഹുസൈന് ഇത്രയും നന്നായി ഈ പുസ്തകം രചിക്കാൻ കുറേ അനുഭവങ്ങളുള്ളതുകൊണ്ടാണ്.
കഥ എന്നത് ചിലരിൽ മാത്രം നിക്ഷിപ്തമായ സർഗാത്മകത ആണെന്നും വായന കൊണ്ടേ അത് പരിപോഷിപ്പിക്കപ്പെടൂ എന്നും സുറാബ് പറഞ്ഞു. എ എസ് മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. ബാലകൃഷ്ണൻ ചെർക്കള പുസ്തക പരിചയം നടത്തി. അഷ്റഫ് അലി ചേരങ്കൈ, കുട്ടിയാനം മുഹമ്മദ് കുഞ്ഞി, M A Mumtaz, Y Krishnadas, K H Muhammad, advocate Fathimath Musaina Hussain, K V Raveendran, Rachana Abbas തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അഹമ്മദ് മൻഹൽ ഹുസൈൻ, ഹുസൈൻ സിറ്റിസൺ എന്നിവർ മറുപടി പ്രസംഗങ്ങൾ നടത്തി. അമീർ പള്ളിയാൻ സ്വാഗതവും നാസർ ചെർക്കളം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.